എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 1201-ാം ആണ്ട് തുലാമാസം 28-ാം തീയതി 14/11/2025. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാൻ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസം ഭഗവതിയാണ് ആരാധിക്കേണ്ടത്. എല്ലാ കാര്യങ്ങൾക്കും അനുകൂലമായ ശുക്രൻ്റെ ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് ശുക്രൻ എന്ന് പറഞ്ഞാൽ സകല കലാവല്ലഭനാണ്. എല്ലാവിധ കലാപരമായ കാര്യങ്ങളും ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഇന്ന് ചെയ്യാൻ ഉതകുന്ന ഒരു ദിവസമാണ്. നമ്മളിവിടെ പറയുന്ന ഈ ഫലം, അന്നന്നത്തെ ഫലം, അത് എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഇന്നത്തെ ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും ചലനമനുസരിച്ചും ലഗ്നം മാറുന്നതനുസരിച്ചും ഒക്കെയാണ്. ചന്ദ്രലഗ്നവും അല്ലെങ്കിൽ സൂര്യലഗ്നവും ഒക്കെ മാറുന്നതനുസരിച്ചിട്ടാണ്. ഇത് മാത്രമല്ല നിങ്ങളുടെ ഇന്നത്തെ ഫലം, അതെപ്പോഴും ഓർമ്മിക്കുക. നമുക്ക് ദശാകാലങ്ങൾ അനുകൂലമാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ അപഹാരങ്ങൾ, ദശാ അപഹാരങ്ങൾ അനുകൂലമാണെങ്കിൽ, ദശാഛിദ്രം അനുകൂലമാണെങ്കിൽ, നമ്മുടെ ജാതകത്തിൽ നിൽക്കുന്ന ബലവാനായ ഗ്രഹങ്ങളുടെ സമയമാണെങ്കിൽ, ഗോചരത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ സമയമാണെങ്കിലൊക്കെ ഈ ഫലങ്ങൾക്ക് മാറ്റങ്ങൾ വന്നേക്കാം. എന്നാൽ പൊതുവായ ഒരു ഫലമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായി നമുക്ക് മേടക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തിക കാല്. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായിരിക്കും. ധാരാളം കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിക്കുന്നതാണ്. സ്വന്തം തൊഴിൽ പ്രമാണിച്ച് ദൂരയാത്രയ്ക്ക് പോകാനായിട്ട് സാധ്യതയുണ്ട്. ഗ്രഹത്തിൽ ചില കലഹങ്ങൾ ഉടലെടുക്കുവാനായിട്ടൊക്കെ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും. കുട്ടികളെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് ഒരു പരിഹാരമുണ്ടാകുന്ന ദിവസമാണ്. സന്താന ലബ്ധിക്കായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് സന്താനം ഉണ്ടാകാനുള്ള എല്ലാ സൂചനകളും ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കുമെന്ന്. ശാരീരിക ക്ലേശം അനുഭവിക്കുന്നവർക്ക് ആശ്വാസകരമായ ചികിത്സ ലഭിക്കുന്ന ദിവസമാണ്. എന്നാൽ ശാരീരിക ക്ലേശത്തെ നിസ്സാരമായി കണ്ട് ചികിത്സാ രീതികൾക്കൊന്നും പോകാത്തവർക്ക് ചില അപകടങ്ങൾ വന്ന് സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. ബ്ലഡ് പ്രഷർ കൂടാനോ അല്ലെങ്കിൽ ഷുഗർ ഡൗൺ ആകാനോ ഒക്കെ വളരെയധികം സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ സംരംഭങ്ങളിൽ ഒപ്പുവയ്ക്കാനും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും അത് വിജയത്തിലേക്ക് കൊണ്ടുവരാനുമൊക്കെ സാധിക്കുന്ന ദിവസമായിരിക്കും. അധ്യാപകരായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം വളരെയധികം ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകുമെങ്കിലും സന്തോഷകരമായൊരു ദിവസമായിരിക്കും. അംഗീകാരം ലഭിക്കുന്ന ദിവസമാണ്.
ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെ നല്ല ഒരു അനുകൂലമായ ദിവസമായിരിക്കും ഇന്ന്. ദൂരയാത്രയ്ക്കൊരുങ്ങുന്നവർക്ക് പ്രതികൂലമായൊരു ദിവസമായിരിക്കും ഇന്ന്. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും ഈ ഫലം അനുഭവേദ്യമാണ്. അടുത്തതായി നമുക്ക് ഇടവക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് കാർത്തിക മുക്കാല, രോഹിണി, മകയിരത്തര. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും. ഒരുപാട് നാൾ പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങൾക്കും സാങ്ഷൻ കിട്ടുന്ന ദിവസമാണ്. അല്ലെങ്കിൽ മുടങ്ങിക്കിടന്നിരുന്ന കെട്ടിട നിർമ്മാണമൊക്കെ പുനരാരംഭിക്കുവാനായിട്ട് സാധിക്കുന്ന ദിവസമാണ്. ധനപരമായ കാര്യത്തിലാണെങ്കിൽ വളരെ ചിലവ് കൂടിയൊരു ദിവസമായിരിക്കും ഇന്ന്. അപ്രതീക്ഷിതമായ ചിലവ് വരികയും ധനനഷ്ടമോർത്ത് ദുഃഖിക്കുകയും ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതേപോലെ വസ്തുവകകൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിനുള്ള സാധ്യത വളരെയധികം പ്രതികൂലമായിട്ടാണ് കാണുന്നത്. സ്വന്തക്കാരിൽ ചിലർക്ക് ഉണ്ടാകുന്ന ഉയർച്ച കണ്ട് സന്തോഷിക്കാനായിട്ട് സാധ്യതയുണ്ട്. സ്വന്തം ആൾക്കാർക്ക് ചിലർക്ക് വിവാഹാദി കാര്യങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതെ സ്വന്തം കാര്യങ്ങൾ നോക്കി ഇന്നത്തെ ദിവസം മുൻപോട്ട് പോകേണ്ടതുണ്ട്. ചില കലഹങ്ങൾ വലിയ അന്തഃഛിദ്രത്തിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. കേസ്, വഴക്ക് അതിലേക്കൊക്കെ എത്തിച്ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും. തിരിച്ചു കിട്ടാനുള്ള പണം ഓർത്ത് വിഷമിക്കേണ്ടതില്ല. ഒരു സാധ്യതയും ഇന്ന് ആ പണം തിരിച്ചു കിട്ടാനായിട്ട് സാധ്യത കാണുന്നില്ല. ഈശ്വര പ്രാർത്ഥനയോടുകൂടി മുൻപോട്ട് പോവുക. സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ജോലി ചെയ്യുന്നവർക്ക് ഇന്നത്തെ ദിവസം അനുകൂലമായിരിക്കും. ഔദ്യോഗിക രംഗത്ത് ഏർപ്പെടുന്നവർക്കും ചില വാണിങ്ങോ ഒക്കെ കിട്ടാനായിട്ട് സാധ്യതയുണ്ടെങ്കിലും കമ്പാരിറ്റീവ്ലി വളരെ നല്ലൊരു ദിവസമായിരിക്കും. അതേപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ചെയ്യുന്നവർക്ക്, പട്ടാളത്തിൽ ജോലി ചെയ്യുന്നവർക്ക്, അങ്ങനെ യൂണിഫോം ഇട്ട അധികാരമുള്ള ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ ഇന്ന് അനുകൂലമായൊരു ദിവസമായി കാണുന്നു. അപ്രതീക്ഷിതമായ ചില ഭാഗ്യങ്ങളുണ്ടാവുകയും അപ്രതീക്ഷിതമായ ചില സഹായഹസ്തങ്ങൾ നീണ്ടുവരികയുമൊക്കെ ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. അടുത്തതായി നമുക്ക് മിഥുനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകയിരത്തര, തിരുവാതിര, പുണർതം, മുക്കാല്. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായ ദിവസമായിരിക്കും. പൊതുവെ ഡിപ്രഷൻ അല്ലെങ്കിൽ മാനസിക സംഘർഷം ഒക്കെ ഉള്ളവർക്ക് ഇന്നത് അധികരിക്കുവാനായിട്ട് സാധ്യത ഉള്ളതൊഴിച്ചാൽ ബാക്കി എല്ലാ കാര്യത്തിലും വളരെയധികം സമാധാനമുള്ള ഒരു ദിവസമായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊമോഷൻ മുതലായ കാര്യങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണിന്ന്. അതേപോലെ സാലറി ഹൈക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനായിട്ട് സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും ഇന്ന്. ആർക്കും ഒന്നും കൊടുക്കാൻ കൊള്ളുന്ന ദിവസമല്ല ഇത്. അവർ നിങ്ങളുടെ ശത്രുക്കളാകുന്നതാണ് ഇന്നത്തെ ദിവസം. ഏതെങ്കിലും കാര്യങ്ങൾ കൊടുക്കൽ വാങ്ങൽ ഒക്കെ നിർത്തിവെക്കേണ്ടത് ആവശ്യമാണ്. ശാരീരിക ക്ലേശം അനുഭവിക്കുന്നവർക്ക് അനുകൂലമായ ചികിത്സ ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കുമിന്ന്. അതേപോലെ ദൂരെ യാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്കും ദൂരെ സ്ഥലത്ത് ജോലി ചെയ്യുന്നവർക്കും അനുകൂലമായൊരു ദിവസമായിരിക്കും ഇന്ന്.
അടുത്തതായി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പുണർതം കാല്, പൂയം, ആയില്യം. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെയധികം ആശ്വാസപ്രദമായ പല അനുഭവങ്ങളും വന്നു ചേരാൻ സാധ്യതയുണ്ട്. പഠനകാര്യങ്ങളിൽ മടിയും അലസതയും ഒക്കെ ഉള്ള കുട്ടികൾക്ക് അതെല്ലാം മാറി ഊർജ്ജസ്വലത വന്നു ചേരാനായിട്ട് സാധ്യത കാണുന്നു. പൊതുവെ ഇതിലുള്ള ആയില്യ നക്ഷത്രക്കാർക്ക് ചിലർക്ക് ചില കലഹങ്ങളിൽ ഏർപ്പെടുകയും വീട് വിട്ടു പോകേണ്ട തന്നെ ഒരു സാഹചര്യം വരികയുമൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. ആത്മനിയന്ത്രണത്തോടു കൂടി മുമ്പോട്ട് പോവുക. സ്വന്തം വീട്ടിൽ നിൽക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു വ്യക്തി ഏറ്റവും സുഖം അനുഭവിക്കുന്നത്. സ്വന്തം അമ്മയുടെയും അച്ഛൻ്റെയും സഹോദരങ്ങളുടെയും കൂടെ നിൽക്കുന്ന ആ ചെറിയ വഴക്കൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കിവിടെ ഒന്ന് ഓടിയാൽ മതി എന്നൊക്കെ തോന്നുമെങ്കിലും നമ്മുടെ ഏറ്റവും നല്ല കാലമാണ് മാതാപിതാക്കളുടെ കൂടെ ജീവിക്കുന്ന കാലം. അത് കഴിഞ്ഞ് പ്രകൃതിയുടെ നിയതിയുടെ നിയമപ്രകാരം അടുത്ത പ്രാരാബ്ധത്തിലോട്ട് കടക്കുന്നു. ആ പ്രാരാബ്ധം നമ്മുടെ കർമ്മഫലം അനുസരിച്ച് നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടുപോകും. അതുപോലെ അടുത്ത പ്രാരാബ്ധത്തിലോട്ട് കടന്ന് അതിനടുത്തതിലേക്ക് കടന്ന് അങ്ങനെ നമുക്ക് പിന്നീടുള്ള ജീവിതമൊക്കെ കുറച്ച് സങ്കീർണവും സംഘർഷവുമുള്ളതാണ്. അതെപ്പോഴും ഓർമ്മിക്കുക. ഈ മാതാപിതാക്കളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. അതേപോലെ കേസ് വഴക്കുമായി സംബന്ധിച്ച് അല്ലെങ്കിൽ അധികാര പദവിയിലിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ നിയമപാലകർക്കൊക്കെ അല്ലെങ്കിൽ നിയമം കൊണ്ട് ജോലി ഉപജീവനം നടത്തുന്നവർക്കൊക്കെ ഇന്നത്തെ ദിവസം പ്രതീക്ഷയുള്ളൊരു ദിവസമാണ്. ധാരാളം ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും നിന്ന്. അടുത്തതായി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകം, പൂരം, ഉത്രം, കാല്. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനായാസമായി കാര്യങ്ങൾ മുമ്പോട്ട് നീക്കാനായിട്ട് സാധിക്കുന്ന ദിവസമാണ്. തൊഴിലിലുണ്ടായിരുന്ന നഷ്ടങ്ങളെല്ലാം ഇന്നത്തെ വരുമാനം കൊണ്ട് നികത്താൻ സാധിക്കുന്നതാണ്. എന്നാൽ സ്വയംകൃതാനർത്ഥമായ ചില കാര്യങ്ങളിലേർപ്പെട്ട് വലിയ കലഹത്തിനും സ്ത്രീ സംബന്ധമായ ചില അപവാദങ്ങൾ കേൾക്കാനും ഒക്കെ സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും. ശാരീരിക ക്ലേശം അനുഭവിക്കുന്നവർക്ക് അത് അതിജീവിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിട്ട് കാണുന്നു. പുതിയ അസുഖങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ഇത്. ചികിത്സ കൊണ്ട് ഭേദപ്പെടുന്ന അസുഖങ്ങൾ മാത്രമാണത്. ആശങ്കകൾ ഉണ്ടാക്കാനാണ് അത്തരത്തിലുള്ള ഒരു അസുഖം നമുക്ക് വരുന്നത്. പൂർവജന്മ കർമ്മഫലം അനുസരിച്ചാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോ ഫലങ്ങൾ വരിക. അപ്പോൾ കർമ്മത്തെ നമുക്ക് ഖണ്ഡിക്കാനോ നിയന്ത്രിക്കാനോ പറ്റുകയില്ല. ഇനി ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു പ്രത്യേക കാര്യമുണ്ട്. ഈ ചിങ്ങക്കൂറുകാർ ആരെങ്കിലും മരിച്ചു പോയവർക്ക് ബലിയിടാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ പിതൃക്കളെ സങ്കല്പിച്ച് ഏതെങ്കിലും ഒരു നദീതീരത്തോ ജലതീരത്തോ ഒരു ബലിയർപ്പിച്ച് സമസ്താപരാധങ്ങളേറ്റു പറയേണ്ടത് ഒരാവശ്യമാണ്. അവരവരുടെ ആചാരപ്രകാരം ഇത് ചെയ്യാവുന്നതാണ്. പള്ളികളിലൊക്കെ ആണെങ്കിൽ അതിനുതകുന്നതായ അനിതാ പ്രാർത്ഥനകളെല്ലാം നടത്തുക. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള ആളുകളെല്ലാം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇന്നത്തെ ദിവസം ഒരു നല്ല തീരുമാനമെടുക്കണം. നമ്മുടെ ജീവിതത്തിൽ ഒരു നെഗറ്റീവും ഞാൻ ചെയ്യുകയില്ല, നേരെ വാ നേരെ പോ എന്നുള്ള വഴിയിലൂടെ പോകും എന്നൊക്കെ തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം അനുകൂലമായിരിക്കും. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും ഇന്നത്തെ ഈ കാര്യം ബാധകമാണ്. എന്നാൽ ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു ദിവസമായിരിക്കും ഇന്ന്. അടുത്തതായി നമുക്ക് കന്നിക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രം മുക്കാല്, അത്തം ചിത്തിരാര. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം അത്ര തന്നെ ഗുണകരമായൊരു ദിവസമായിരിക്കില്ല. നടുവേദന, തലവേദന, കഴുത്തുവേദന തുടങ്ങിയ അസുഖങ്ങൾ രാവിലെ തന്നെ ആരംഭിക്കുവാനും ആശുപത്രിയിലൊക്കെ പോകാനും സാധ്യതയുണ്ട്. എന്നാൽ സാമ്പത്തികമായ ചില കാര്യങ്ങൾ വളരെ അനുകൂലമായി തന്നെയാണ് കാണുന്നത്. ശാരീരിക ക്ലേശം അനുഭവിക്കുന്നവർക്ക് അത് അധികരിക്കാൻ സാധ്യതയുണ്ട്. ഉറ്റവരിൽ ചിലർക്ക് ചില അസുഖങ്ങൾ വന്നിട്ട് മനപ്രയാസങ്ങളുണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. സന്താനങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ വന്നേക്കാൻ സാധ്യതയുണ്ട്. അവരുടെ ജീവിതത്തിൽ തന്നെ മാറ്റം വരുന്ന പല കാര്യങ്ങളും വന്നേക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് മനപ്രയാസം ഉണ്ടാകുന്ന രീതിയിൽ അവർ സഞ്ചരിക്കുന്നതായി ഇൻഫർമേഷൻ കിട്ടാനും സാധ്യതയുണ്ട്. എന്നാൽ സന്തോഷകരമായ ഒരു ജീവിതം ആരംഭിക്കുന്നവർക്കും നേരെ വാ നേരെ പോ എന്നുള്ള നേട്ടിൽ ജീവിക്കുന്നവർക്കും ഇത്തരത്തിലുള്ള ഒരു ആപത്തുകളും കാണുന്നില്ല. ഗ്യാസ് അതുപോലെയുള്ള ഇന്ധനങ്ങളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് ഇന്നത്തെ ദിവസം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ധനനഷ്ടത്തിനോ തീപിടുത്തത്തിനോ ഒക്കെ സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ ആയുധം കൊണ്ട് ജോലി ചെയ്യുന്നവർക്കും ഇന്നത്തെ ദിവസം പ്രതികൂലമായി കാണുന്നു. നടുവിനോ കാലിനോ മുറിവേക്കാനും അബദ്ധങ്ങളിൽ ചെന്ന് ചാടാനുമൊക്കെ സാധ്യത കാണുന്നു. ഈശ്വര പ്രാർത്ഥനയാണ് എല്ലാത്തിനും അനിവാര്യം. വളരെ ഭക്തിയോടുകൂടി ഈശ്വരനെ പ്രാർത്ഥിക്കുക. ഈശ്വരൻ നിങ്ങൾക്കെല്ലാം ശരിയാക്കി തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നമുക്ക് തുലാക്കൂറിലെ നക്ഷത്രങ്ങൾ നോക്കാം. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ചിത്തിരാര, ചോതി, വിശാഖം മുക്കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം ഉച്ചവരെ വളരെ പ്രതികൂലമായിരിക്കും. ഒരു കാര്യങ്ങളും മുമ്പോട്ട് പോകുന്നതായിട്ട് തോന്നുകയില്ല. വളരെ നിരാശയുണ്ടാകും. കിട്ടാനുള്ള പണം, പിരിഞ്ഞു കിട്ടാനുള്ള പണം ഒക്കെ കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാകുന്നതാണ്. ശാരീരികമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആശ്വാസകരമായ ചികിത്സ ലഭിക്കാൻ സാധ്യതയുണ്ടെങ്കിലും അതിന് സമയമെടുക്കുന്നതായിട്ട് കാണുന്നു. ഏതൊരു യാത്രയ്ക്കും തടസ്സങ്ങൾ നേരിടുന്നതായിട്ട് കാണുന്നു. റോഡിലെ ബ്ലോക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് കൃത്യസമയത്ത് ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താൻ പറ്റാത്തതിലൊരു ഇച്ഛാഭംഗം വരാൻ സാധ്യതയുണ്ട്.
കൂട്ടയാത്രയ്ക്ക് പോകാൻ വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കില്ല ഇന്ന്. കൂട്ടയാത്രയ്ക്ക് പോയാൽ ചില അപകടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് കൂട്ടയാത്ര ഒരു ദിവസത്തേക്കൊക്കെ മാറ്റി വയ്ക്കുന്നത് വളരെ അനുകൂലമായിരിക്കും. എന്നാൽ അടുത്തുള്ള ക്ഷേത്ര ദർശനത്തിനും മറ്റും പോകാനായിട്ട് സാധ്യത കാണുന്നു. വളരെ ശ്രദ്ധയോടുകൂടി ഇന്നത്തെ ദിവസം കൈകാര്യം ചെയ്യുക. ഈശ്വര പ്രാർത്ഥനയിലൂടെ മുമ്പോട്ട് പോവുക. സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്ക് ലാഭം ഉണ്ടാകുന്ന ഒരു ദിവസവും കൂടിയാണ് ഇന്ന്. അടുത്തതായി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് വിശാഖം കാല്, അനിഴം, തൃക്കേട്ട. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ പ്രയാസങ്ങളുണ്ടാകുന്ന ദിവസമാണ്. പ്രത്യേകിച്ച് പങ്കാളിയിൽ നിന്ന് ബുദ്ധിമുട്ടുകളുണ്ടാകുന്ന ദിവസമാണ്. സ്നേഹരാഹിത്യം മൂലം മാനസിക സംഘർഷത്തിലേർപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. സ്നേഹം എന്ന് പറയുന്നത് നമുക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ളതാണ്, പ്രകടിപ്പിക്കാനുള്ളതാണ്. ഒരു പാറയിൽ അടച്ചു വച്ച തേൻ പോലെ ഉള്ള സ്നേഹത്തിന് യാതൊരു പ്രസക്തിയുമില്ല. പാറ പൊട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആ സ്നേഹം അവിടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഒരു മാർഗവുമില്ല. അതുകൊണ്ട് സ്നേഹപ്രകടനങ്ങൾ കൊണ്ട് പല ആളുകൾക്കും ആശ്വാസം പകരാൻ സാധ്യത ഉള്ളതുകൊണ്ട് സ്നേഹത്തോടുകൂടി സ്നേഹപ്രകടത്തോടുകൂടി ജീവിക്കുക. വളരെ സന്തോഷവാന്മാരും സന്തോഷവതികളുമായിട്ട് മറ്റുള്ളവരോട് പെരുമാറുക. ചില കലഹങ്ങൾ നാമ്പെടുക്കാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഇപ്രകാരം ഒരു ഉപദേശം തന്നിരിക്കുന്നത്. എന്നാൽ സന്താനങ്ങളിൽ ചിലർക്ക് വളരെയധികം ഉയർച്ച ഉണ്ടാകുന്നതും അവർക്ക് പരീക്ഷാ വിജയം ഉണ്ടാകുന്നതും തൊഴിൽ ലഭിക്കുന്നതുമായ കാര്യങ്ങളിൽ വളരെയധികം സന്തോഷിക്കുന്ന ഒരു ദിവസമായിരിക്കും. ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരെ, സ്വഭാവത്തിൽ വളരെ വൈഷമ്യങ്ങളുള്ള നമുക്ക് വിപരീതമായ ഫലങ്ങൾ തരുന്ന ആൾക്കാരെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നത് വളരെ നന്നായിരിക്കും. അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കുക. കറണ്ട് അല്ലെങ്കിൽ തീ, അഗ്നി എല്ലാം നമ്മളെ ചെറുതായി ബാധിക്കാനൊക്കെ സാധ്യത കാണുന്നു. അടുത്തതായി നമുക്ക് ധനുക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മൂലം, പൂരാടം, ഉത്രാടം കാല്. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായ ദിവസമായിരിക്കും. ദൂരയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് അനുകൂലമായ മറുപടി ലഭിക്കുന്ന ദിവസമാണ്. ഉദ്യോഗം അന്വേഷിക്കുന്നവർക്ക് വളരെ അനുകൂലമായ ജോലി ലഭിക്കാൻ സാധ്യത കാണുന്നു. ഇത്തരത്തിലുള്ള പ്രതീക്ഷകൾ വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർത്ത്, ഉത്തരവാദിത്തമുള്ള കാര്യങ്ങൾ ചെയ്തു തീർത്ത് വൈകുന്നേരത്തോടു കൂടി വളരെ അനുകൂലമായൊരു മറുപടി ലഭിക്കുന്നതായിട്ട് കാണുന്നു. ബിസിനസ് ചെയ്യുന്നവർക്ക്, സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെയധികം ലാഭം ലഭിക്കാൻ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കുമിന്ന്. അതേപോലെ വിദേശത്തു നിന്ന് പണം, ധനം ലഭിക്കാനോ വിദേശികളുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ വളരെയധികം ലാഭം ഉണ്ടാക്കാനോ ഒക്കെ സാധ്യതയുള്ളൊരു ദിവസമാണ് ഇന്ന്. എല്ലാ വിഭാഗക്കാർക്കും ഈ അനുഭവം ഉണ്ടായേക്കാവുന്നതാണ്.
അടുത്തതായി നമുക്ക് മകരക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തര. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം അത്ര തന്നെ മെച്ചപ്പെട്ട ദിവസമായിരിക്കുകയില്ല. ധാരാളം ധനം നഷ്ടം വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് പുറത്തേക്കുള്ള കറക്കം നിർത്തിവെക്കേണ്ടതാണ്. മക്കളെ കുറിച്ചുള്ള ആകാംക്ഷയ്ക്ക് കുറച്ച് ഒരു പരിധിവരെ ആശ്വാസം ലഭിക്കുമെങ്കിലും ഒരു സന്താനത്തെക്കുറിച്ച് വളരെ ക്ലേശങ്ങളുണ്ടാകാനും സന്താനവുമായി മാതാവോ പിതാവോ വഴക്കുണ്ടാകാനുമൊക്കെ സാധ്യത ഇന്നത്തെ ദിവസത്തെ ഫലം കൊണ്ട് കാണുന്നു. മാനസികമായി വളരെ സന്തോഷം ഉണ്ടാകുന്ന ഒരു ദിവസമല്ല ഇന്ന്. അതേപോലെ മേലധികാരികളിൽ നിന്ന് ശകാരം കേൾക്കാനും മേലധികാരികളുമായിട്ട് തർക്കങ്ങളിൽ ഏർപ്പെട്ട് വലിയ വിപത്തുകളുണ്ടാക്കി വയ്ക്കാനുമൊക്കെ സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും. പല മാനസിക സംഘർഷങ്ങൾ കൊണ്ട് നമ്മുടെ ടെമ്പർ പോകുന്ന ഒരു ദിവസമായതുകൊണ്ട് നമ്മൾ ആരെ കണ്ടാലും വഴക്കടിക്കാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് വരുന്ന ഒരു ദിവസമായതുകൊണ്ട് ഈശ്വര പ്രാർത്ഥന അനിവാര്യമാണ്. ക്ഷേത്ര ദർശനം നടത്തുക, ദേഷ്യം വരുന്ന സന്ദർഭങ്ങൾ ഒഴിവാക്കുക, അവിടെ നിന്ന് മാറിപ്പോവുക, ഇത്രയും കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഇതുമൂലം പ്രഷറോ ഷുഗറോ ഒക്കെ ഉള്ളവർക്ക് ഇന്നത്തെ ദിവസം അത് അധികരിക്കുന്നതായിട്ട് കാണുന്നു. സ്വന്തക്കാരിൽ ചിലർക്ക് അസുഖങ്ങളുള്ളതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടതും അലയേണ്ടതുമൊക്കെ ആയിട്ടുള്ളൊരു ദിവസമായി ഇന്നത്തെ ദിവസം കാണുന്നു. ഈശ്വര പ്രാർത്ഥന വളരെ അനുകൂലമാണ്. ഈശ്വര പ്രാർത്ഥനയോടുകൂടി മുൻപോട്ട് പോവുക. എല്ലാ കാര്യങ്ങളും ദൈവം നമ്മളെ സഹായിക്കാനായിട്ടുണ്ടാകും. അതുവരെ സമാനമായിട്ട് പോവുക. അടുത്തതായി നമുക്ക് കുംഭക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അവിട്ടത്തര, ചതയം, പൂരുട്ടാതി, മുക്കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ദോഷാധിക്യമാണ് കാണുന്നത്. വിചാരിക്കുന്ന ഒരു കാര്യങ്ങളും നടക്കാൻ സാധ്യതയില്ലാത്ത ദിവസമാണ്. കയ്യിലെടുക്കുന്ന പാത്രങ്ങളോ ചില്ല് പാത്രങ്ങളോ സാധനങ്ങളോ ഒക്കെ തറയിൽ വീണ് പൊട്ടാനും മനക്ലേശമുണ്ടാകാനും സാധ്യതയുണ്ട്. ചില വിപരീതമായ ആൾക്കാരുടെ വിപരീത ശക്തികളുടെ ആക്രമണം മൂലം ചില പ്രയാസങ്ങളൊക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അടിവഴക്ക് കാര്യങ്ങളൊക്കെ നടക്കുന്നിടത്ത് വെറുതെ പോയി നിന്ന് നമുക്ക് ചില ആപത്തുകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. വാഹനം ഓടിക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക. വാഹനം ഓടിക്കുമ്പോൾ ചില അപകടങ്ങൾക്ക് സാധ്യത കാണുന്നു. പുതിയതായി വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം ഒട്ടും തന്നെ അനുകൂലമായിരിക്കുകയില്ല. വേറൊരു ദിവസത്തേക്കത് മാറ്റി വയ്ക്കേണ്ടതായിട്ട് കാണുന്നു. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമാണ്. അതേപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലും ഔദ്യോഗിക രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്നവർക്കും അധികാരമുള്ള ജോലികൾ ചെയ്യുന്നവർക്കും നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കുമൊക്കെ ഇന്ന് വളരെ അനുകൂലമായൊരു ദിവസമായി കാണുന്നു.
അടുത്തതായി നമുക്ക് മീനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പൂരിട്ടാതി കാല്, ഉത്തിട്ടാതി, രേവതി. ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണാധിക്യമാണ് കാണുന്നത്. വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ ഏഴര ശനിയുടെ ജന്മശനി ആയതുകൊണ്ട് ഉദരരോഗത്തിനും നടുവ് വേദനയ്ക്കുമൊക്കെ സാധ്യതയുണ്ട്. അവരവർക്കുതകുന്ന രീതിയിലുള്ള എക്സർസൈസ് ചെയ്യണം. അതുപോലെ തന്നെ കിടക്കാനുള്ള മെത്ത, അങ്ങ് ഇരിക്കാനുള്ള കസേര, ഇതൊക്കെ അവരവരുടെ കംഫർട്ട് അനുസരിച്ച് വയ്ക്കേണ്ടതാണ്. നടുവുളുക്കുകയോ കാലുളുക്കുകയോ ഒക്കെ ചെയ്യാനുള്ള സാധ്യത തെളിഞ്ഞു കാണുന്നു. ശാരീരിക ക്ലേശം അനുഭവിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും ഇന്ന്. സാമ്പത്തിക ഇടപാടുകളിൽ വളരെ കൃത്യമായ നീക്കുപോക്കുകൾ അല്ലെങ്കിൽ കാര്യഗതികൾ മുമ്പോട്ട് പോകാനായിട്ട് സാധ്യതയുണ്ട്. വസ്ത്രം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വളരെ ലാഭത്തിൽ ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. സമ്മാനങ്ങൾ ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കുമെന്ന്. അപ്രകാരം ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുന്നു. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഞാൻ നമസ്കാരം പറയുന്നു. അതോടൊപ്പം എല്ലാവരെയും സർവേശ്വരൻ കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമസ്കാരം.